Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
പൈങ്കുളം ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ചിരകാല സ്വപ്നമായിരുന്ന സ്കൂൾ ബസ് യാഥാർത്ഥ്യമായി. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചു വാങ്ങിയ സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഇന്നുച്ചയ്ക്ക് രണ്ട് മണിക്ക് നടന്ന ചടങ്ങിൽ chelakkara M L A you are Pradeep അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ ദേവസ്വം പാർലമെന്ററി വകുപ്പ് മന്ത്രിയായിരിക്കെ കെ രാധാകൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഈ തുക അനുവദിച്ചത്. സ്കൂളിന്റെ വികസനത്തിൽ ഇതൊരു വലിയ നാഴികക്കല്ലാണെന്ന് എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
നമ്മുടെ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും നമ്മുടെ പൈങ്കുളം സ്കൂളിന്, പൈങ്കുളം യു പി സ്കൂളിന് ഒരു വാഹനം വാങ്ങുകയും അത് ഇന്ന് നിരത്തിൽ ഇറക്കുന്ന ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നടത്തുകയും ചെയ്യുന്ന ചടങ്ങിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. ആദ്യമായി തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി നമ്മുടെ ഈ സ്കൂളിന് വേണ്ടി വാങ്ങിയ ബസ് അല്ലെങ്കിൽ വാഹനം അത് നിരത്തിലിറക്കിയതായിട്ട് ഞാൻ ആദ്യമേ അറിയിക്കുകയാണ്. ഞാനൊരു ദീർഘമായ പ്രസംഗം നടത്തുന്നില്ല. നമ്മുടെ പൈങ്കുളം യു സി യു പി സ്കൂളിൽ അതിൻ്റെ ഓരോ ഘട്ടത്തിലൂടെയും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തൊണ്ണൂറ്റിയാറിന് ശേഷം നമ്മുടെ ഈ സ്കൂളിൽ നടത്തുകയുണ്ടായി. അപ്പം അതുകൊണ്ട് തന്നെ പഴയ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്കും അധ്യാപകർക്കും ഒക്കെ വലിയ സൗകര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഒരു ബസ് കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാമെന്നുള്ളൊരു അഭിപ്രായം ഈ സ്കൂളിൻ്റെ ആനിവേഴ്സറി സമയത്ത് എനിക്ക് തോന്നുന്നത് ചന്ദ്രേട്ടനും നീലകണ്ഠ മാഷും കൂടിയാണ് പറഞ്ഞത്. ഇവർ രണ്ടാളും തൊണ്ണൂറ്റാറ് തൊട്ട് പറയാൻ തുടങ്ങിയതാണ്. ഒരു കാര്യം ചെയ്താൽ അപ്പം പറയും അടുത്ത കാര്യം.
Pazhayannur block panchayat president K M Ashraf, Panjal panchayat president V Thankamma തുടങ്ങിയ ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ ഇ ഗോവിന്ദൻ, രണ്ടാം ward member Sandeep Konnanath, B P C Pazhayannur B R C K Pramod, വിദ്യാലയ വികസന സമിതി chairman T Chandrasekharan, S M C chairman Girish P K, M P T A president Mini P M, staff secretary Hamza Nisar K K, school leader Athul Krishna P K എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
സ്കൂൾ പ്രധാന അധ്യാപകൻ പി കെ ബാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. P T A president Suresh Babu K V നന്ദി പറഞ്ഞു. തുടർന്ന് യു എസ് എസ് നേടിയ കുട്ടികളെയും വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും ആദരിച്ചു. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം സർട്ടിഫിക്കറ്റുകൾ വിതരണവും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. News desk, C C V.